നമസ്കാരം. മഹാറാണ പ്രതാപ് സിംഗിനെയും ഛത്രപതി ശിവജി മഹാരാജിനെയും വാനോളം പ്രകീർത്തിച്ച് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. നോയിഡയിലെ മഹാറാണ പ്രതാപിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അക്ബറിനെ പരാജയപ്പെടുത്തിയ യഥാർത്ഥ നായകൻ മഹാറാണ പ്രതാപാണ്. ഔറംഗസേബിനെ വേദനാജനകമായ തോൽവിയിലേക്ക് തള്ളിവിട്ട ഛത്രപതി ശിവജി മഹാരാജാണ് യഥാർത്ഥ നായകൻ. ഔറംഗസേബിനെ കഴിയില്ല, ഛത്രപതി ശിവജി മഹാരാജാവിനെ മാത്രമാണ് യഥാർത്ഥ നായകനാകാൻ കഴിയൂ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഇതിനു പുറമെ ദേശീയ നായകന്മാരെ ബഹുമാനിക്കാൻ കഴിയാത്തവർ ഒരു തരം മാനസിക വിഭ്രാന്തി അനുഭവിക്കുന്നവരാണ്. അവർക്ക് ചികിത്സ അനിവാര്യമെന്നും സമാജ്വാദി പാർട്ടി നേതാവ് അബു ആസ്മിയുടെ പേര് പരാമർശിക്കാതെ യോഗി ആദിത്യനാഥ് പറഞ്ഞു. കൂടാതെ സനാതനധർമ്മത്തെയും ഇന്ത്യയെയും അതിന്റെ സംസ്കാരത്തെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കും നമ്മുടെ പാരമ്പര്യങ്ങളെ ചവിട്ടിമെതിക്കാൻ ഗൂഢാലോചന നടത്തിയവർക്കും ഒരിക്കലും ഇന്ത്യയുടെ ദേശീയ നേതാക്കളാകാൻ കഴിയില്ല. രാഷ്ട്രത്തിനും ധർമ്മത്തിനും വേണ്ടി എന്തെങ്കിലും സമർപ്പിച്ചവരെ നാം നമ്മുടെ ദേശീയ നേതാക്കളായി കണക്കാക്കുന്നു. അതുകൊണ്ടാണ് മഹാറാണ പ്രതാപ്, ഛത്രപതി ശിവജി മഹാരാജ്, ഗുരു ഗോവിന്ദ് സിംഗ് എന്നിവരുടെ സംഭാവനകൾ അവിസ്മരണീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ ഇന്ത്യൻ ചരിത്രവും പാരമ്പര്യങ്ങളും അറിയാത്തവർക്ക് ഇന്ത്യൻ സംസ്കാരവും മനസ്സിലാവില്ല. ആ ആളുകളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാനാവില്ല. ഇന്നും അവർ കിണറ്റിലെ തവളകളെ പോലെയാണ് ജീവിക്കുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചു. എല്ലാവരും മഹാകുംഭമേള പർവ്വതത്തെ ഓർക്കണം. ഹിന്ദു വിരുദ്ധർ മഹാകുംഭ പർവ്വതത്തെക്കുറിച്ച് നെഗറ്റീവ് പ്രചരണം നടത്തിയപ്പോൾ ഭക്തരായ ഹിന്ദുക്കൾ അത്തരം ആളുകൾക്ക് തക്കതായ മറുപടിയാണ് നൽകിയത്. ഒഴുകുന്ന വെള്ളവും നടക്കുന്ന യോഗികളും ഒരിക്കലും മലിനമല്ല. അവർ ഒരിക്കലും അശുദ്ധരാകില്ല എന്നും യോഗി വ്യക്തമാക്കി. കൂടാതെ ത്രിവേണിയിലെ മഹാസംഗമത്തെ ഒരു പവിത്രമായ വികാരമായാണ് ഞാൻ കണക്കാക്കുന്നത്. അതേ പവിത്രമായ വികാരത്തോടെ 66.3 കോടി ഭക്തർ പ്രയാഗ്രാജിലെത്തി അവരുടെ വിശ്വാസത്തിൽ നിന്ന് ആ വികാരം അനുഭവിച്ചെന്നും യോഗി കൂട്ടിച്ചേർത്തു. News desk Bharathabhumi.